നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി വിൻസി അലോഷ്യസ് സിനിമാ സംഘടനകൾക്ക് നൽകിയ പരാതിയുടെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്ത്. സിനിമാ സെറ്റിൽ വെച്ച് ഷൈൻ ലൈംഗിക ചുവയോടെ സംസാരിച്ചുവെന്ന് ഫിലിം ചേംബറിനും ഇന്റേണൽ കംപ്ലയിന്റ് കമ്മിറ്റിക്കും നൽകിയ പരാതിയിൽ പറയുന്നു. ഷൂട്ടിങ്ങിനിടെ വസ്ത്രം ശരിയാക്കാൻ അടുത്ത മുറിയിലേക്ക് മാറിയപ്പോൾ ഷൈൻ പിന്നാലെ വന്നിരുന്നു. പരിസരബോധം പോലുമില്ലാതെ ഞാൻ വസ്ത്രം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. ഇതിനെല്ലാം സിനിമാ സെറ്റ് മുഴുവൻ സാക്ഷിയാണെന്നും പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. തന്റെ വീട്ടിനടുത്ത് പൊന്നാനിയിലായിരുന്നു ലൊക്കേഷൻ. വളരെ കുറച്ചു ദിവസം മാത്രമായിരുന്നു തനിക്ക് ഷൂട്ടുണ്ടായിരുന്നത്. സിനിമയിലെ സഹപ്രവർത്തകയ്ക്കും ഷൈനിൽ നിന്ന് മോശം അനുഭവമുണ്ടായി. സിനിമയിലെ മറ്റുള്ളവർ വളരെ നന്നായാണ് പെരുമാറിയത്. എന്നാൽ ലൈംഗിക ചുവയോടെ അപമര്യാദയായാണ് ഷൈൻ ആദ്യം മുതലേ പെരുമാറിയത്. ഷൈൻ ലഹരി ഉപയോഗിക്കുന്നത് സെറ്റിൽ എല്ലാവരും കണ്ടതാണ്. നടന്റെ ലഹരി ഉപയോഗം കാരണം സിനിമ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ആശങ്ക എല്ലാവർക്കുമുണ്ടായിരുന്നു. ക്ലോസ് ഷോട്ട് എടുക്കുമ്പോൾ കൃഷ്ണമണിയിൽ വ്യത്യാസം കാണുന്നുണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ മോണിറ്ററിൽ ലഹരി ഉപയോഗത്തിന്റെ കൃത്യമായ സൂചനകൾ നൽകുന്നതായിരുന്നു. ഡയലോഗ് പറയുമ്പോൾ വായിൽ നിന്ന് വെള്ളവും വെളുത്ത പൊടിക്കട്ടകളും തെറിച്ചു വീഴുന്നുണ്ടായിരുന്നു. പല സമയത്ത് പലതരത്തിലായിരുന്നു പെരുമാറ്റം. ഒരു സമയത്ത് പോലും അടങ്ങി നിൽക്കാൻ നടന് കഴിയുന്നുണ്ടായിരുന്നില്ല. തന്റെ പരാതിയുടെ മേൽ സിനിമ മുടങ്ങരുത്. ഡി അഡിക്ഷൻ സെന്ററിൽ ചികിത്സ തേടി നടൻ സിനിമയിലേക്ക് തിരിച്ചു വരട്ടെയെന്നും വിൻസി പറയുന്നു. അതേസമയം ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ലഹരി ഉപയോഗിച്ച് സിനിമാ സെറ്റിൽ മോശമായി പെരുമാറിയ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ വിൻസി തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണ് നടന്റെ വിളയാട്ടം ഓരോന്നായി പുറത്തുവരുന്നത്. ഇപ്പോഴിതാ ഷൈനിൽ നിന്നും തനിക്കുണ്ടായ ദുരനുഭവം വെളിപ്പെടുത്തിയിരിക്കുകയാണ് celebrity makeup artist Renju Renjimar. എന്ത് കണ്ടിട്ടാണ് ഇങ്ങനെയുള്ളവരെ സിനിമയിൽ എടുക്കുന്നതെന്നും രഞ്ജു ചോദിക്കുന്നു. ഒരിക്കൽ ഈ നടന്റെ ലീലാവിലാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രതികരിച്ചപ്പോൾ അകത്തളത്തിലിരുന്ന് പല പ്രമുഖരും അഭിനന്ദിച്ചെന്നും എന്നാൽ വിത്തിൻ സെക്കൻഡ്സ് തനിക്ക് നേരെ വിരൽ ചൂണ്ടിയെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. ചില നടികൾ ചാനൽ ചർച്ചയിൽ ഇവനെ പൊക്കിപ്പറയുന്നു. ഇവൻ അഭിനയിച്ച സിനിമയിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം നേരിൽ കണ്ട വ്യക്തിയാണ് ഞാൻ. ഏതർത്ഥത്തിലാണ് ഇയാൾ നല്ല നടനാവുന്നതെന്നും വെള്ളപൂശാൻ ചിലരുണ്ടെന്നും രഞ്ജു ഫേസ്ബുക്കിൽ കുറിച്ചു. ഒരിക്കൽ ഞാൻ ഈ നടന്റെ ലീലാവിലാസങ്ങൾ ചൂണ്ടിക്കാണിച്ച് പ്രതികരിച്ചപ്പോൾ അകത്തളത്തിലിരുന്ന് പല പ്രമുഖരും അഭിനന്ദിച്ചു. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ എനിക്ക് നേരെ വിരൽ ചൂണ്ടി. എന്റെ സിനിമയുടെ കാര്യം ഞാൻ നോക്കും. ഞാൻ മാപ്പ് പറയണമെന്ന് പറഞ്ഞു ആ നടനും കുടുംബവും സംവിധായകനും എന്നോട് ആവശ്യപ്പെട്ടു. എന്നാൽ നിലപാടിൽ ഞാൻ ഉറച്ചുനിന്നു. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒരു നടി മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. ആ സിനിമ ഞാൻ കംപ്ലീറ്റ് ചെയ്തു. ഈ അടുത്ത കാലത്ത് IFFK Abu Dhabi വെച്ച് നടന്നപ്പോഴും ഇങ്ങേരുടെ വൃത്തികേടുകൾ നേരിൽ കണ്ടു. ചില നടികൾ ചാനൽ ചർച്ചയിൽ ഇവനെ പൊക്കിപ്പറയുന്നു. എന്ത് കാര്യമാണ് അതിലുള്ളതെന്ന് മനസ്സിലാകുന്നില്ല. ഇവൻ അഭിനയിച്ച സിനിമയിൽ ഇവൻ കാട്ടിക്കൂട്ടുന്ന തോന്നിവാസം അതിൽ നേരിൽ കണ്ട വ്യക്തിയാണ് ഞാനും എന്റെ സഹപ്രവർത്തകരും. ഏതർത്ഥത്തിലാണ് ഇയാൾ ഇത്ര നല്ല നടനാകുന്നത്? ഇയാളുടെ സിനിമകൾ പൊക്കിപ്പിടിച്ച് നടക്കുന്ന മറ്റു ചിലരുണ്ട്. ഇവർക്കൊക്കെ എന്നാണ് നേരം വെളുക്കുകയെന്ന് അറിയില്ലെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു.